നമസ്കാരം. മുദ്രപത്രങ്ങൾ ആരുടെ പേരിലാണ് വാങ്ങേണ്ടത്? ഒരുപാട് ആളുകളുടെ സംശയമാണ്. എത്ര പറഞ്ഞാലും തീരാത്തൊരു സംശയമാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ചാവക്കാട് എൻ്റെ ഓഫീസിൽ ആധാരം എഴുതുക, രജിസ്റ്റർ ചെയ്യുക തുടങ്ങിയ വർക്കുകൾ കൂടി ചെയ്യുന്നൊരു ഓഫീസാണ്. അപ്പോൾ അവിടെ വരുന്ന ആളുകളുടെ സംശയങ്ങളാണ് സത്യത്തിൽ എൻ്റെ ഈ വീഡിയോകളുടെയൊക്കെ കണ്ടൻറ്റായിട്ട് രൂപപ്പെടുന്നത്. അപ്പോൾ അവിടെ വരുന്ന ആളുകൾ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പലപ്പോഴും വന്ന കക്ഷികളൊക്കെ വീണ്ടും വീണ്ടൊക്കെ വരാറുണ്ട്. അവരൊക്കെ വീണ്ടും വീണ്ടും വന്നാലും അപ്പോൾ ആരുടെ പേരിലാണ് മുദ്ര പേപ്പർ വാങ്ങേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ആരുടെ പേരിലാണ് മുദ്ര പേപ്പർ വാങ്ങേണ്ടത്? നിങ്ങൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. ഈ ജൂലൈ മാസം മുതൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ സ്റ്റാമ്പിങ് എല്ലാ മുദ്ര പേപ്പറിനും ആകാൻ പോവുകയാണ്. ഇപ്പോൾ 1 ലക്ഷം രൂപയുടെ മുകളിലുള്ള മുദ്ര പേപ്പറുകളെല്ലാം ഈ സ്റ്റാമ്പിംഗ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പേപ്പറിൽ അടിച്ച് വാങ്ങല്ല, നമ്മളത് അടിച്ചു കൊടുത്തിട്ട് പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഓൺലൈനിലാണ് സ്റ്റാമ്പ് പേപ്പർ എടുക്കുന്നത് 1 ലക്ഷത്തിന് മുകളിലുള്ളത്. പക്ഷേ അതേ സമയത്ത് ഇനി ഇപ്പോൾ ജൂലൈ ഒക്കെ തൊട്ട് മുഴുവൻ സ്റ്റാമ്പ് പേപ്പറുകളും ഈ സ്റ്റാമ്പിങ് ആവാൻ പോവുകയാണ്, online ആകാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ വേണ്ടർമാരുടെ അടുത്ത് ഇങ്ങനെ അട്ടിക്കിരിക്കുന്ന അതൊന്നും ഇനി ഉണ്ടാവില്ല. ഉണ്ടാകുക അവരുടെ അടുത്ത് പോയാലും ഇതുപോലെ ഓൺലൈനിൽ എടുത്ത് പ്രിൻ്റ് എടുത്ത് തരുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഒരു മാസം കൂടെ കഴിയുമ്പോൾ നമ്മുടെ സംസ്ഥാനം പോകുന്നത്. ഇന്ത്യയിലെ ഒരു അഞ്ചോ ആറോ സംസ്ഥാനങ്ങൾ മാത്രമാണ് ഇനി അതങ്ങനെ ആവാൻ ബാക്കിയുള്ളൂ. ബാക്കി ഒരുവിധം സംസ്ഥാനങ്ങളിലൊക്കെ അതായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ സംസ്ഥാനവും അങ്ങനെയൊക്കെ ആകാൻ പോവുകയാണ്. അപ്പോൾ ഇനി അങ്ങനെ ആയാലും ആരാണ് സ്റ്റാമ്പ് എടുക്കുന്നത് എന്ന് അതിൽ ഫില്ലപ്പ് ചെയ്യേണ്ടി വരും. നമ്മുടെ ആ ഓൺലൈനിൽ അത് ചോദിക്കും, ആരാണ് സ്റ്റാമ്പ് ആരുടെ പേരിലാണ് വാങ്ങുന്നത്. അപ്പോൾ ആരുടെ പേരിൽ സ്റ്റാമ്പ് വാങ്ങണം എന്ന ഒരു സംഗതി ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ വിട്ടുപോയതല്ല. എപ്പോഴും എല്ലാ വീഡിയോകളിലും നിങ്ങളിങ്ങനെ കാണുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന്, ഷെയർ ചെയ്യണം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിലാണ് ഈ കാര്യങ്ങൾ കൂടുതൽ മനുഷ്യരിലേക്ക് ഇത് സർക്കുലേറ്റ് ചെയ്യപ്പെടുക. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഏതായിരുന്നാലും നമ്മളിപ്പോൾ പറഞ്ഞു വന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സ്റ്റാമ്പ് മുദ്ര പേപ്പർ ആരുടെ പേരിൽ വാങ്ങണം എന്ന കാര്യത്തെക്കുറിച്ചാണ്. സർക്കാരിന് ഇതാരുടെ പേരിൽ വാങ്ങണമെന്നൊരു നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. കാരണം എന്താ പറഞ്ഞാൽ, അതിൽ ആ നിയമത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന ഇന്ന ആളുകൾക്കാണ് ഉത്തരവാദിത്തം എന്ന് പറയുന്നിടത്ത് ഓരോ ഇൻസ്ട്രുമെൻ്റ്, അതായത് ഓരോ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കുന്ന സംഗതിക്കും സ്റ്റാമ്പ് പേപ്പർ വേണ്ടതിന് അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നാണ് സർക്കാർ പറയുന്നത്. അവിടെ തന്നെ ആദ്യത്തെ തന്നെ നിയമം പറയുന്നത് "in the absence of an agreement to the contrary" എന്നാണ്. എന്ന് പറഞ്ഞാൽ സർക്കാരിന് പൈസ ഇടണം, നിങ്ങൾ തരേണ്ട ഉത്തരവാദിത്തം ഇന്നയാൾക്കാണ്. പക്ഷെ നിങ്ങൾ തമ്മിൽ ഒരു agreement ഉണ്ടെങ്കിൽ അത് ആര് വഹിച്ചാലും സർക്കാരിന് പ്രശ്നമൊന്നുമില്ല. In the absence of an agreement to the contrary, ഇപ്പം നിങ്ങൾ തമ്മിൽ മറിച്ച് ഒരു കരാറില്ലാത്ത പക്ഷം, മറിച്ചൊരു കരാറിൻ്റെ അസാന്നിധ്യത്തിൽ ഈ സ്റ്റാമ്പ് പേപ്പറിൽ മുദ്ര പേപ്പർ വാങ്ങേണ്ട അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാമ്പ് കൊടുക്കേണ്ട ചുമതല ആർക്കാണ്? കുറേ എണ്ണം പറയുന്നുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ജനങ്ങൾക്ക് കൂടുതലായിട്ട് നമ്മൾ ഇടപഴകുന്ന മൂന്നാല് കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. ഒരു ലീസ് അഗ്രിമെൻറ്റിൽ വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ലീസ് agreement ആരാണോ ഏറ്റുവാങ്ങുന്ന ഭൂമി അല്ലെങ്കിൽ വീട് അല്ലെങ്കിൽ കട എന്താണോ അത് ഏറ്റുവാങ്ങുന്നയാൾക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം. അതിലങ്ങനെ തന്നെയാണ് ഇതിൽ പറയുന്നത്. In the case of a lease or agreement to lease by the lessee. Lessee എന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് ഏറ്റുവാങ്ങുന്ന ആൾ, ലെസ്സർ എന്ന് പറയുന്നത് വാടകയ്ക്ക് കൊടുക്കുന്ന ആൾ. അപ്പോൾ ഏറ്റുവാങ്ങുന്ന ലെസ്സിക്കാണ് ഈ സ്റ്റാമ്പ് പേപ്പർ വാങ്ങേണ്ട ഉത്തരവാദിത്വം. അപ്പോൾ അയാളുടെ പേരിലാണ് സ്റ്റാമ്പ് പേപ്പർ വാങ്ങേണ്ടത്. ഇനി വരുന്നത് ഒരു ഭൂമിയുടെ വിൽപ്പനയാണ്. കൺവെയൻസിന്, എല്ലാ കൺവെയൻസിനും എല്ലാ സെയിലിനും ആരാണോ വാങ്ങുന്നത്, ഭൂമി വാങ്ങുന്ന അല്ലെങ്കിൽ സ്ഥലം വാങ്ങുന്ന എന്താണോ അത് വാങ്ങുന്ന ആൾക്കാണ് സ്റ്റാമ്പ് കൊടുക്കേണ്ട ഉത്തരവാദിത്തമുള്ളത്. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. സെറ്റിൽമെൻറ്റ്, റിലീസ് ഇവകളിലൊക്കെ ആരാണോ മേക്ക് ചെയ്യുന്നത് അവർക്കാണ് ഉത്തരവാദിത്തം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സെറ്റിൽമെൻറ്റ് ഒരു ധനനിശ്ചയ ആധാരം ചെയ്യണം. ഒരു ഫാദർ മക്കൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സഹോദരൻ സഹോദരിക്ക് കൊടുക്കണം. അങ്ങനെ ആർക്കും കൊടുക്കുകയൊക്കെ ചെയ്യും. സെറ്റിൽമെൻറ്റ് ബന്ധുക്കൾക്കൊന്നുമില്ല, ആർക്കും കൊടുക്കുകയും ചെയ്യും, കൊടുക്കാനൊക്കെ പറ്റും. പക്ഷേ ബന്ധുക്കൾ കൊടുക്കുന്നിടത്ത് ഞാനൊരു ഉദാഹരണം പറയാം. ഒരു മകൻ അമ്മയോട് പറയാണ്, അമ്മ എനിക്കൊരു സ്ഥലം, ഒരു വീട് വെക്കണമെന്നുണ്ട്, അമ്മയുടെ കയ്യിൽ കുറേ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, എനിക്കൊരു 10 സെൻറ്റ് സ്ഥലം അമ്മ തരികയാണെങ്കിൽ ഞാനതിലൊരു വീട് വെക്കാമെന്ന് വിചാരിച്ചാണ്. അമ്മ വിചാരിക്കണു ശരിയാണ് മോന് അല്ലേ, വീട് വെക്കാൻ വേണ്ടിയിട്ടല്ലേ. അമ്മ കുറച്ച് സ്ഥലം മകൻക്ക് ഒരു ധനനിശ്ചയം ആധാരപ്രകാരം ചെയ്തു കൊടുക്കുന്നു. മകൻ ചിലപ്പോൾ സൂത്രക്കാരനാണെന്ന് വിചാരിച്ചോ. സൂത്രക്കാരനായ മകൻ എന്ത് ചെയ്യണു? വേണ്ടത്ര ഫെയർ വാല്യൂ ഇടാതെ ഇത് ചെയ്യണം, ഈ ആധാരം ചെയ്യണം, സെറ്റിൽമെൻറ്റ് ഡീഡ് ചെയ്യണം, ആധാരം ചെയ്യണം. അങ്ങനെ വരുമ്പം നിങ്ങൾക്കറിയാം, ഡ്യൂലി സ്റ്റാമ്പ്ഡ് അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ സ്റ്റാമ്പ് വേണ്ട തുകക്ക് ഇട്ടിട്ടില്ലെങ്കിൽ അതിന് അണ്ടർ വാല്യുവേഷൻ വരും. ആ അണ്ടർ വാല്യുവേഷൻ വരുന്ന സമയത്ത് അതിന് നോട്ടീസ് വരും. അണ്ടർ വാല്യുവേഷൻ റിപ്പോർട്ട് ചെയ്താൽ നോട്ടീസ് വരും. ആ നോട്ടീസ് വരുമ്പോൾ ആരാണ് അടക്കേണ്ട ചുമതല? അടക്കേണ്ട ചുമതല അമ്മയാണ്. ഭൂമി കിട്ടിയത് മകനാണ്, പക്ഷെ ചെയ്തു കൊടുക്കുന്ന ആൾക്കാണ് സ്റ്റാമ്പ് ഇടേണ്ട ഉത്തരവാദിത്തമുള്ളത്.
ഞാൻ പറയുന്നത് ക്ലിയറായോ? ഇനിയിപ്പോൾ സെയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇങ്ങനെ ഒക്കെ വരുമ്പോൾ ഉത്തരവാദിത്തം ആർക്കാണ് എന്നുള്ളിടത്ത് അവരെയാണ് സർക്കാർ, അവരിൽ നിന്നാണ് അത് ഈടാക്കുക, വേണ്ട വിധത്തിൽ സ്റ്റാമ്പ് ഇടാതെ വരുമ്പോൾ. ഇതുപോലെ തന്നെയാണ് റിലീസും. ഇപ്പോൾ നമ്മളൊരു കൂട്ടായൊരു ഭൂമി ആരെങ്കിലും മരണപ്പെട്ടിട്ടോ മറ്റോ ഒക്കെ അല്ലെങ്കിൽ നമ്മൾ വാങ്ങിയിട്ടോ കൂട്ടായൊരു ഭൂമിയാണ്, റിലീസാണ്. റിലീസ് ആരാണോ മേക്ക് ചെയ്യുന്നത്, ആരാണോ എക്സിക്യൂട്ട് ചെയ്യുന്നത്, ആരാണോ ആധാരം തയ്യാറാക്കുന്നത്, ആരുടെ പേരിലാണോ എന്നുള്ളതല്ല, ആരാണോ തയ്യാറാക്കുന്നത് അവർക്കാണ് ഉത്തരവാദിത്വം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു കൂട്ടായിട്ടൊരു ഭൂമിയുണ്ട്, അത് ഇപ്പോൾ എൻ്റെ പേരിൽ നിങ്ങൾ തരികയാണ്, അപ്പോൾ തരുന്ന ആളുകളുടെ പേരിലാണ് ഇതിൻ്റെ ഉത്തരവാദിത്തമുള്ളത്. പാർട്ടീഷനാണെങ്കിൽ, ഭാഗപത്രമാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആ കിട്ടുന്ന ആളുകളുടെ ആ ഓഹരിയുടെ പ്രൊപ്പോർഷണേറ്റ് ആയിട്ട് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ സ്റ്റാമ്പ് പേപ്പർ ആരാണ് പേരിൽ വരുന്നു എന്നുള്ളതല്ല, ആരുടെ പേരിലും വാങ്ങാം. പക്ഷേ വാങ്ങുന്നിടത്ത് ഇതിൻ്റെ ഉത്തരവാദിത്തം കെടുക്കുന്നത് എല്ലാവർക്കും കൂടിയാണ്. ഇപ്പോൾ ഒരാളുടെ പേരിലാണ് നമ്മൾ സ്റ്റാമ്പ് പേപ്പർ വാങ്ങുക, അത് മേക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഇതിൽ ഉൾപ്പെട്ട ആരുടെ പേരിലെങ്കിലും ഒരാളുടെ പേരിലാണ് വാങ്ങുന്നുണ്ടാവുക. പക്ഷേ ഇതിന് ഏതെങ്കിലും രീതിയിൽ ഡെഫിഷ്യൻസി വരികയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അണ്ടർ വാല്യുവേഷൻ വരികയോ ഒക്കെ ചെയ്യുമ്പം അത് എല്ലാവരിൽ നിന്നും പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് പിടിക്കും സർക്കാർ. ഇപ്പം ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ആരുടെ പേരിലാണ് വാങ്ങുന്നത് എന്നത് ഇതുമായി ബന്ധപ്പെട്ടാണ്, അതായത് ഡ്യൂട്ടി അടക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് നിയമത്തിൽ പറയുന്നത്. അതിൻ്റെ ഉത്തരവാദിത്തമുള്ള ആളുകളെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആരുടെ പേരിലാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ആരുടെ പേരിലാണ് സ്റ്റാമ്പ് വാങ്ങേണ്ടത് എന്ന് ചോദിച്ചാൽ, ഒരു ലീസ് agreement ആണെങ്കിൽ ഏറ്റുവാങ്ങുന്ന ആളുടെ പേരിലാണ് വാങ്ങേണ്ടത്. സെയിൽ ഭൂമി വാങ്ങുകയാണെങ്കിൽ ഭൂമി വാങ്ങുന്ന ആളുടെ പേരിലാണ് വാങ്ങേണ്ടത്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത്തരം കാര്യങ്ങളാണ് ഇതേക്കുറിച്ച് പറയുന്നത്. ശരി.